നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലക്ഷക്കണക്കിന് പൂരപ്രേമികളുടെ നെഞ്ചിൽ കോറിയിട്ട തീയാണ് പൂരം കലക്കിയ കേരള പോലീസിന്റെ നടപടി. ഒരു കാലത്തും പൂരപ്രേമികൾ അത് മറക്കില്ല, പൊറുക്കുകയുമില്ല. പൂരം കുളമാക്കിയത് കേരള പോലീസ് ആണെന്ന് അന്നേ ആരോപണം ശക്തമായിരുന്നു. പിന്നീട് ഗതികെട്ടപ്പോൾ, നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ സർക്കാരിന് ഒരു അന്വേഷണമൊക്കെ പ്രഖ്യാപിക്കേണ്ടി വന്നു. പിന്നീട് അതേപ്പറ്റി ഒരു അക്ഷരം സർക്കാർ മിണ്ടിയതുമില്ല. എന്നാൽ ഇന്നിപ്പോൾ മുൻ മന്ത്രിയും തൃശൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായിരുന്ന സുനിൽകുമാർ ചില വെളിപ്പെടുത്തലുകൾ നടത്തി രംഗത്തേക്ക് വന്നതോടെ സർക്കാരിന് വിറളി പിടിക്കുകയാണ്. പിണറായി വിജയന് നെഞ്ചിൽ തീ ആളിപ്പടരുകയാണ്. ചുറ്റും പ്രതിസന്ധികളുടെ വലിയ മതിൽ ഉയർന്നിരിക്കുന്നു. സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത് പിണറായിയെ ലക്ഷ്യം വെച്ച് തന്നെയാണ്. പിണറായി പോലീസ് പൂരപ്രേമികളെ വെറുപ്പിച്ചതും വെല്ലുവിളിച്ചതിനും പിന്നിൽ ആരുടെ തലയാണ്? പൂരം നടത്തിപ്പ് അലങ്കോലമാക്കാൻ ഗൂഢാലോചന നടന്നതായി ആരോപിച്ച് സുനിൽകുമാർ രംഗത്തെത്തുമ്പോൾ വിവാദത്തിന് പുതിയ തലം വരികയാണ്. ഇതുവരെ എല്ലാം സുരേഷ് ഗോപിയുടെ തലയിലിട്ട് തടി തപ്പാൻ നോക്കിയ സർക്കാരിനും പോലീസിനും ഇടതു മുന്നണിയിൽ നിന്ന് തന്നെ ചോദ്യശരം ഉയരുന്നു. കാലിടറി നിൽക്കുന്ന പിണറായിക്ക് ഇരിക്കാൻ മുഖ്യമന്ത്രി കസേരയ്ക്കൊട്ട് ഉറപ്പും പോരാ. പൂരം നടത്തിപ്പിൽ പോലീസിന് കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുള്ളതാണെന്നും അക്കാര്യം അന്ന് തന്നെ താൻ ഉന്നയിച്ചതാണെന്നും സുനിൽകുമാർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. എന്നാൽ അന്ന് തൃശൂരിൽ ക്യാമ്പ് ചെയ്തിരുന്ന ADGP MR Ajith കുമാറിന് ഇതിൽ പങ്കുണ്ടോ എന്ന് തനിക്കറിയില്ല എന്നും സുനിൽകുമാർ അറിയിച്ചു. പക്ഷേ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് സുനിൽകുമാർ അടിവരയിട്ട് പറയുന്നുമുണ്ട്. അജിത് കുമാറിലേക്ക് തന്നെ പൂരത്തിന്റെയും ആരോപണം എത്തുകയാണ്. അന്ന് വലിയ രീതിയിലുള്ള ഒരു പൂരം അട്ടിമറിക്കാനുള്ള നീക്കം നടന്നുവെന്ന് തൃശൂർ പൂരം നടത്തിപ്പ് സമിതി തന്നെ പറഞ്ഞിരുന്നു. മറ്റ് ഒരു കാലത്തും ഇല്ലാതിരുന്ന രീതിയിലുള്ള പ്രതിസന്ധികളാണ് പൂരത്തിന് അന്നുണ്ടായത്. ഇതിന് പിന്നിൽ പോലീസിന്റെ കൃത്യമായ കളി നടന്നിട്ടുണ്ടെന്നും എന്നാൽ അത് ആര് പറഞ്ഞിട്ടാണ് എന്നും ഒരു ചോദ്യം ശക്തമായതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പിണറായി വിജയൻ രംഗത്തിറക്കി കളിച്ചിട്ടുള്ള തുറുപ്പുചീട്ടാണ് ADGP MR Ajith Kumar. തൃശൂരിലെ സ്ഥിതി നമുക്കറിയാമായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങളിൽ പല സമയങ്ങളിലും ഉയർന്നു വന്ന വലിയൊരു വിവാദമുണ്ട്, ഇക്കുറി തൃശൂർ സുരേഷ് ഗോപി തന്നെ എടുക്കുമെന്നുള്ളത്. അതങ്ങനെ എടുക്കുന്നതല്ല, എടുത്ത് കയ്യിൽ കൊടുക്കുന്നതാണെന്ന് പിണറായി വിജയൻ തന്നെ. മകളെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പിണറായി വിജയൻ പല ആവർത്തി കാണിച്ചു തന്നിട്ടുള്ളതാണ്, തെളിയിച്ചിട്ടുള്ളതുമാണ്. അന്നേ ഒരു വിവാദമുണ്ടായതാണ്, തൃശൂർ സുരേഷ് ഗോപി എടുത്താൽ അതിന് പിന്നിലുള്ള തല പിണറായി വിജയൻ തന്നെയാണെന്ന്. പൂരം കലക്കാൻ ഇപ്പോൾ നീക്കം നടന്നുവെന്ന് സുനിൽകുമാർ പറയുന്നു. എന്നാൽ അതിൽ MR Ajith കുമാറിന് പങ്കുണ്ടോ എന്ന് എനിക്ക് അറിയില്ല എന്നും ഒരു ചർച്ചയ്ക്കും വിവാദത്തിനും തിരികൊളുത്താനുള്ള ഒരു കരട് സുനിൽകുമാർ ഇട്ടുകൊടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപി ജയിച്ചതിന് പിന്നാലെ തൃശൂരിൽ പലയിടത്തായി കോൺഗ്രസ് അണികൾ പോസ്റ്ററുകൾ പതിപ്പിച്ചിരുന്നു, കാലുവാരിയതും വോട്ട് മറിച്ചതും പ്രതാപനാണ് എന്നുള്ളത്. പക്ഷേ CPM-നെ സംബന്ധിച്ച് CPM-നുള്ളിൽ തന്നെ അന്നേ ഒരു വിവാദം പുകഞ്ഞത് ഇത് പിണറായിയുടെ കളിയാണെന്നാണ്. പൂരം കലക്കിയത് വലിയ രീതിയിൽ ഇടതുമുന്നണിക്ക് അവിടെ തോൽവി ഏറ്റുവാങ്ങുന്നതിന് വലിയ കാരണമായിരുന്നു. ഏറെ ജനസമ്മതിയുള്ള നേതാവാണ് സുനിൽകുമാർ. എന്നാൽ സുനിൽകുമാർ അവിടെ 8 നിലയിൽ പൊട്ടുകയാണ് ചെയ്തത്. അന്നേ സുനിൽകുമാർ ഈ വിവാദങ്ങൾ കത്തിച്ചു വിട്ടതാണ്. എന്നാൽ ഇന്നിപ്പോൾ ADGP Ajith കുമാറിലേക്ക് തന്നെ ഈ വിവാദം വഴിതിരിച്ചു വിടുകയാണ് സുനിൽകുമാർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. PV Anwar പല വെളിപ്പെടുത്തലും നടത്തിക്കഴിഞ്ഞു. അങ്ങനെ വലിയ രീതിയിൽ അജിത് കുമാറും പിണറായി വിജയനും പെട്ടു നിൽക്കുമ്പോഴാണ് സുനിൽകുമാർ പൂരത്തിന്റെ കാര്യം കൂടി എടുത്ത് രംഗത്തേക്ക് വലിച്ചിട്ടിരിക്കുന്നത്. ഇനി പൂരപ്രേമികൾ ഇതിൽ ചർച്ച നടത്തും. തൃശൂർ പൂരം അലങ്കോലമായ സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് CPI നേതാവ് VS Sunilkumar. ഇക്കാര്യം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാലേ ചേരയാണോ മൂർഖനാണോ എന്ന് തീരുമാനിക്കാൻ പറ്റൂവെന്നും സുനിൽകുമാർ തൃശൂരിൽ പറഞ്ഞത്. പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ഇരയാക്കപ്പെട്ട വ്യക്തിയാണ് താൻ. പൂരം കലക്കിയത് യാദൃശ്ചികമാണെന്ന് പറയാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ പൂരത്തിന്റെ പ്രധാന ചടങ്ങുകൾ നിർത്തിവെക്കുന്നതിൽ പോലീസിന് മാത്രമല്ല പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില ആളുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണ്, എങ്ങനെ അലങ്കോലപ്പെട്ടു, സാഹചര്യം എന്താണ്, ഗൂഢാലോചന എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വരണം. പൂരം കലക്കിയതിന്റെ ഗുണഭോക്താക്കളാണ് അതിന് പിന്നിലുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ അക്കാര്യം പുറത്തുവരുമെന്നും സുനിൽകുമാർ വ്യക്തമാക്കി. പോലീസിന്റെ കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്. രാവിലെ ഇല്ലാത്ത കൃത്യവിലോപം വൈകിട്ടെങ്ങനെയുണ്ടായി എന്ന് മനസ്സിലായിട്ടില്ല. 2:45, 3 മണി ആ സമയത്തോടടുക്കുമ്പോൾ BJP സ്ഥാനാർത്ഥിയെ ആംബുലൻസിൽ കൊണ്ടുവരുന്നു. തൃശൂർ ജില്ലക്കാരല്ലാത്ത RSS സംസ്ഥാന നേതാക്കളടക്കം പ്രത്യക്ഷപ്പെടുന്നു. ഇതൊക്കെ യാദൃശ്ചികമാണെന്ന് വിചാരിക്കുന്നുണ്ടോ? അന്ന് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടവർ ഇപ്പോഴെന്താണ് റിപ്പോർട്ട് പുറത്തു വരണമെന്നാവശ്യപ്പെടാത്തത്? സത്യസ്ഥിതി പുറത്തു വരട്ടെ. പുതുതായി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിൽ റിപ്പോർട്ട് പുറത്തു വരണമെന്നും സുനിൽകുമാർ വ്യക്തമാക്കി. രാത്രി സമയത്ത് മേളം നിർത്തിവെക്കാൻ പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. വെടിക്കെട്ട് നടത്തില്ലെന്ന് നാടകീയമായ നിലപാടുണ്ടാകുകയും അതുവരെ പൂരത്തിന്റെ ഒരു ചടങ്ങിലെങ്കിലും പങ്കെടുക്കാതിരുന്ന BJP സ്ഥാനാർത്ഥി RSS നേതാക്കൾക്കൊപ്പം നാടകീയമായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തുവെന്നത് കൂട്ടി വായിക്കുമ്പോൾ അതിനു പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചന മനസ്സിലാകും. പൂരം അലങ്കോലപ്പെടുത്താൻ തീരുമാനിച്ചത് സർക്കാരാണെന്നും പിന്നിൽ LDF ആണെന്നും പ്രചാരണം നടത്തി ജനവികാരം തിരിച്ചുവിടാൻ ശ്രമിച്ച ആളുകളാണ് BJPയും RSSും.
ഇവിടുത്തെ പല പൂരപ്രേമികളെക്കാളും കൂടുതൽ പൂരത്തെ സ്നേഹിക്കുന്ന ആളാണ് ഞാൻ. എന്നെ അടക്കം ഈ ആളുകൾ പ്രതിക്കൂട്ടിലാക്കിയെന്നും സുനിൽകുമാർ പറഞ്ഞു. ഇത്തരത്തിൽ RSSനെയും BJPയെയും സുരേഷ് ഗോപിയെയും ഒക്കെ വിമർശിക്കുമ്പോൾ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളും അജിത് കുമാറിനെ കുറിച്ചുള്ള ചില തീപ്പൊരികളും സുനിൽകുമാർ ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതായത് പിണറായി വിജയനിലേക്കും ഇതിന്റെ ആരോപണങ്ങൾ എത്തി നിൽക്കുകയാണ്. അത് സുനിൽകുമാർ മനഃപൂർവ്വം ചെയ്തതാണോ അതോ സുനിൽകുമാർ തന്റെ വികാരത്തിന്റെ പുറത്ത് വൈകാരികമായി ഇടപെട്ടതാണോ സംസാരിച്ചതാണോ എന്നും വ്യക്തമല്ല. പക്ഷേ പോലീസിന്റെ ഭാഗത്തെയും കൃത്യമായ തെറ്റുകൾ സുനിൽകുമാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് മാത്രമല്ല, അതിന്റെ റിപ്പോർട്ട് ഉടൻ തന്നെ പുറത്തുവിടണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഒരു മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടുമെന്നാണ് പറഞ്ഞതെങ്കിലും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നും സുനിൽകുമാർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഫലത്തിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുക കൂടിയാണ് സുനിൽകുമാർ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ വലിയ പ്രളയത്തിന് നടുവിലാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ തൃശൂർ പൂരവും എത്തി. അനിഷ്ട സംഭവങ്ങളിൽ കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. സംഭവത്തിൽ എന്നെ ഉൾപ്പെടെ പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. ADGPക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ മറുപടി പറയുന്നില്ല എന്നാണ് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. PV Anwar MLAയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ പൂരം കലക്കിയത് അത് സംബന്ധിച്ച് ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ADGP MR Ajith കുമാറിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ അഭിഭാഷകനായ VR അനൂപാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. PV അൻവറിന്റെ വെളിപ്പെടുത്തൽ മൊഴിയായി പരിഗണിക്കണമെന്നും അജിത് കുമാറിനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തണമെന്നും ഇപ്പോൾ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് സുനിൽകുമാറും രംഗത്തേക്ക് വന്ന് തന്റെ ഭാഗം വിശദീകരിച്ചിരിക്കുന്നത്. അതായത് കൂടുതൽ പ്രതിസന്ധികളിലേക്കാണ് PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വർണം പൊട്ടിക്കലും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും സ്വപ്ന വിഷയവുമായി ബന്ധപ്പെട്ടും സരിത വിഷയവുമായി ഒക്കെ ബന്ധപ്പെട്ടും സർക്കാരിനെ പല രീതിയിൽ സഹായിച്ചിട്ടുള്ള, സർക്കാരിന് വേണ്ടി വിടുവേല ചെയ്തിട്ടുള്ള ആളാണ് ഈ MR Ajith Kumar. അതേ അജിത് കുമാറിന്റെ പേര് തന്നെയാണ് ഇപ്പോൾ തൃശൂർ പൂരം കലക്കിയതിന്റെയും വാലറ്റത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് യാദൃശ്ചികമായി ഉണ്ടായതല്ല. പൂരസമയത്ത് ക്യാമ്പ് ചെയ്തിരുന്നു അവിടെ MR Ajith Kumar. അപ്പോൾ അത്തരത്തിൽ പൂരം കലക്കാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കം നടന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഉയരുന്നത് ശ്രദ്ധേയവുമാണ്. അത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും അജിത് കുമാറിന് കുരുക്കാകുന്നതാണ്. കാരണം പൂരം അലങ്കോലപ്പെട്ടത് സുനിൽകുമാറിന്റെ തോൽവിക്ക് വരെ കാരണമായിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. News desk Malayalivartha Inside.